കാലത്തിന് മുമ്പ് സഞ്ചരിച്ച സിനിമകൾ എഴുതിയ ആളാണ് kamal hassan sir. ഇന്നും സിനിമാ ലോകത്തിൽ കമൽഹാസനെ ഒരു എഴുത്തുകാരനായിട്ട് ആളുകൾ അത്ഭുതത്തോടു കൂടിയാണ് നോക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾ അത്ര മനോഹരമാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത് kamal hassan sir എഴുതിയ അഞ്ച് ബെസ്റ്റ് സിനിമകളാണ്. നമുക്ക് കേട്ടു നോക്കാം. ഈ സിനിമകളിലെല്ലാം അഭിനയിച്ചിരിക്കുന്നതും അദ്ദേഹം തന്നെയാണ് കേട്ടോ. അഞ്ചാം സ്ഥാനത്ത് തേവർ മകൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് സിനിമ ഇറങ്ങിയത്. ഇന്ത്യയിൽ ആദ്യമായി മൂവി മാജിക് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് തിരക്കഥ എഴുതിയ സിനിമയാണ് ഈ ഒരു തേവർ മകൻ എന്ന് പറയുന്നത്. ശരിക്കും കണ്ടിരിക്കേണ്ട ഒരു സിനിമ. മിസ്കിൻ എന്ന് പറയുന്ന ഡയറക്ടർ പറഞ്ഞൊരു കാര്യം ഞാനിവിടെ ഒന്ന് ആവർത്തിച്ച് പറയുകയാണ്. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, തേവർ മകൻ എന്ന് പറയുന്ന സിനിമ തിരക്കഥകളുടെ ബൈബിളാണെന്ന്. അടുത്തതെന്ന് വന്നിട്ട് കുരുതിപ്പുനൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇറങ്ങിയ കുരുതിപ്പുനൽ എന്ന് പറയുന്ന സിനിമയിൽ kamal hassan സാറും അർജുൻ സർജയുമാണ് അഭിനയിച്ചിരിക്കുന്നത്. ഈ ഒരു സിനിമയുടെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും ഹിന്ദിയിൽ നിന്ന് തമിഴിലേക്ക് റീമേക്ക് ചെയ്തപ്പോൾ അതിൽ വരുത്തേണ്ട എസെൻഷ്യൽ ആയിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി തമിഴ്നാട്ടിലെ ആളുകൾക്ക് കൂടുതൽ റിലേറ്റബിൾ ആകുന്ന രീതിക്കാണ് അദ്ദേഹം ഈ ഒരു തിരക്കഥ എഴുതിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് മഹാനദി. കമൽ സാർ എഴുതി അഭിനയിച്ചിരിക്കുന്ന ഈ ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ഒരുപാട് മനക്കെട്ടി ഉണ്ടെങ്കിലേ കണ്ടിരിക്കാൻ പറ്റുള്ളൂ. കാരണം അത്രത്തോളമാണ് അദ്ദേഹം ഇതിൽ ഇമോഷണൽ സീനുകളെല്ലാം അഭിനയിച്ചിരിക്കുന്നത്. ഈ ഒരു സിനിമ വന്നിട്ട് ഒരു ഫാമിലി സിനിമയായിട്ടാണ് എല്ലാവരും കാണുന്നത്. പക്ഷേ ഫാമിലി സിനിമ എന്നതിലുപരി ഒരുപാട് ഇൻഫർമേഷൻസും അറിവും ഈ സിനിമയിൽ പല പല ലെയറുകളിലായിട്ട് kamal hassan sir പ്രതിപാദിച്ചിരിക്കുന്നുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ഹേറാം. ഹേറാം എന്ന് പറയുന്ന രണ്ടായിരത്തിൽ ഇറങ്ങിയ ഈ ഒരു സിനിമ. ഈ സിനിമ വന്നിട്ട് ഒരു ആൾട്ടർനേറ്റ് ഹിസ്റ്ററി സിനിമയാണ്. ഈ സിനിമ എന്താ പറയുക, ആ കാലഘട്ടത്തിലൊക്കെ ഈ ഒരു സിനിമ ഇറക്കാനായിട്ട് kamal hassan sir കാണിച്ച ആ ഒരു ധൈര്യം അതിനെ അംഗീകരിച്ചേ മതിയാവുള്ളൂ. kamal hassan sir തന്നെയാണ് ഇതിനെ സംവിധാനം ചെയ്തിരിക്കുന്നതും അഭിനയിച്ചിരിക്കുന്നതും. ഈ സിനിമയിൽ ഷാറൂഖ് ഖാനും ഒരു റോള് ചെയ്തിട്ടുണ്ട്. എന്താണ് കഥയുടെ ഒരു ബേസിസ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു പാർട്ടീഷൻ സമയത്തുണ്ടായ കലാപങ്ങളിൽ നിന്ന് kamal hassan സാറിൻ്റെ കഥാപാത്രമായ സാകേത് റാമിന് തൻ്റെ വൈഫിനെ നഷ്ടപ്പെടുന്നു. ഇതിന് കാരണം മഹാത്മാഗാന്ധിയാണെന്ന് ഇദ്ദേഹം മനസ്സിലാക്കുകയും അതിനെ തുടർന്ന് ഗാന്ധിയെ അസാസിനേറ്റ് ചെയ്യുവാനായിട്ടുള്ള അറ്റംപ്റ്റുകൾ നടത്തി ഒടുവിൽ ഇയാളുടെ മനസ്സ് മാറുന്നതാണ് ഈ സിനിമ. ഇത്ര പെട്ടെന്ന് ചുരുക്കി പറയാൻ പറ്റുമെങ്കിലും ഈ സിനിമ കാണുമ്പോൾ നമുക്കത് പറയാൻ പറ്റത്തില്ല. കാരണം അത്രത്തോളം എലാബറേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ് ഈ സിനിമയ്ക്കുള്ളത്. കണ്ടിരിക്കേണ്ട മറ്റൊരു സിനിമ. അടുത്തതെന്ന് പറയുന്നത് ആളവന്താൻ. ഒരുപക്ഷെ ആ സമയത്ത് ഒരു കൊമേർഷ്യൽ സക്സസ് ആയ സിനിമയൊന്നുമല്ലായിരുന്നു. പക്ഷേ കാലങ്ങൾക്കിപ്പുറം ഈ സിനിമ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നു. കാരണം ആ കാലഘട്ടത്തിൽ ടെക്നിക്കലാണെങ്കിൽ ടെക്നിക്കൽ, കഥാപരമാണെങ്കിൽ കഥാപരം, അഭിനയപരമാണെങ്കിൽ അഭിനയപരം, ഭയങ്കരമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്ത സിനിമയാണ് ആളവന്താൻ എന്ന് പറയുന്നത്. കമൽ സാർ ഡബിൾ റോളിലാണ്, ഒന്ന് ഹീറോ ആയിട്ടും ഒന്ന് വില്ലനായിട്ടും. ഇതിലുപയോഗിച്ചിരിക്കുന്ന ഒരു ടെക്നിക്ക് ഹോളിവുഡ് ഫിലിം ഡയറക്ടറായിട്ടുള്ള ക്വെന്റിൻ ടെറാന്റിനോ അതുപോലെ തന്നെ ഇൻസ്പയർ ആയി ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഈ സിനിമയെ ഹൈലൈറ്റ് ചെയ്യുന്നത് സിനിമയിലെ വില്ലൻ കഥാപാത്രമായ നന്ദുവാണ്. നമ്മുടെ ഡാർക്ക് നൈറ്റിലെ ജോക്കർ ഉണ്ടല്ലോ, ആ ജോക്കറിൻ്റെ ഒരു ഇന്ത്യൻ വെർഷനാണ് നന്ദു എന്ന് വേണേൽ പറയാം. അത്രത്തോളം ഗംഭീര പ്രകടനമാണ്. അപ്പോൾ ഇതൊക്കെയാണ് കമൽ സാർ എഴുതിയിട്ടുള്ള ചില ഗംഭീര സിനിമകൾ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു അറിവുമായി കാണുന്നത് വരെ ബൈ.